നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് UDF നീങ്ങുന്നത് ആത്മവിശ്വാസത്തോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേരളത്തിന്റെ വികസനത്തിനും സമഗ്ര മാറ്റത്തിനും ആവശ്യമായ നിരവധി പരിപാടികൾ UDF മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തും. ഇതിനായി എല്ലാ മേഖലകളിലും ഗവേഷണതുല്യ പഠനം നടത്തുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും UDF ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസത്തോടെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. മിഷൻ 63 അല്ല, ചോർത്തിക്കൊടുത്തവർ തെറ്റിച്ച് പറഞ്ഞതാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. പഴയ രീതിയൊക്കെ മാറി. UDFന്റെ അടിത്തറ വിപുലീകരിക്കും. ഇപ്പോൾ കാണുന്ന UDF ആയിരിക്കില്ല നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരിടുന്ന ഘട്ടത്തിലെ UDF. രാഷ്ട്രീയ പാർട്ടികൾ വന്നേക്കാം. അതിനൊപ്പം പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി UDF മാറുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതിൽ ഒപ്പീനിയൻ മേക്കേഴ്സ് ഉണ്ടാകും, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാകും, ഇടതുപക്ഷ സഹയാത്രികരായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നവരുമുണ്ടാകും. CPM ഇടതുപക്ഷമല്ല, തീവ്ര വലതുപക്ഷമാണെന്ന് ഇവർ ഞങ്ങളെക്കാൾ മുൻപേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. LDFനേക്കാൾ നന്നായി അവർ സ്വപ്നം കണ്ട പദ്ധതികൾ നടപ്പാക്കാനുള്ള മുന്നണി UDF ആണെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. അവരുമായി മാസങ്ങളായി ആശയവിനിമയം നടക്കുന്നുണ്ട്. മാനിഫെസ്റ്റോ തയ്യാറാക്കിയതിലും പദ്ധതികൾ പ്രഖ്യാപിച്ചതിലും അവരുടെ കൂടി പങ്കാളിത്തമുണ്ട്. മൂന്നാം പിണറായി സർക്കാർ ഉറപ്പായും വരില്ല. UDFന്റെ വിജയം 100 സീറ്റിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായ ജനവികാരം പൂർണ്ണമായും പ്രതിഫലിച്ചിട്ടില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വെറുപ്പും വിരോധവും അതിശക്തമായി പ്രതിഫലിക്കും. അത് കൂടിയാകുമ്പോൾ UDFന്റെ സീറ്റ് 100-ലേക്ക് അടുക്കും. ഇപ്പോൾ കാണിക്കുന്ന അസഹിഷ്ണുതയും അക്രമവും ജനങ്ങളെ കബളിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളും വീണ്ടും തിരിച്ചടിയാകും. തോറ്റെന്ന് ഇതുവരെ അവർ മനസ്സിലാക്കിയിട്ടില്ല. തോറ്റിട്ടില്ലെന്നാണ് ഇപ്പോഴും പറയുന്നത്. ഒരു തിരുത്തലും വരുത്തില്ലെന്നാണ് പറയുന്നത്. തിരുത്തൽ വരുത്താതെ ഇങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളും പറയുന്നത്. പരസ്യമായാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ന്യൂനപക്ഷ പ്രീണനം വിട്ട് ഭൂരിപക്ഷ പ്രീണനം തുടങ്ങിയത്. ഞങ്ങൾക്ക് ഇത് രണ്ടുമില്ല. ആര് വിഭാഗീയതയും വിദ്വേഷവും പകർത്താൻ ശ്രമിച്ചാലും UDF അതിനെ ചെറുക്കും. തീപ്പൊരി ആളിപ്പടർത്താതിരിക്കാനുള്ള ശ്രമമാണ് മുനമ്പത്തും പള്ളുരുത്തിയിലും UDF ചെയ്തത്. എന്നാൽ മുനമ്പത്തും പള്ളുരുത്തിയിലും വിദ്വേഷം ആളിക്കത്തിക്കാൻ BJP ശ്രമിച്ചപ്പോൾ തീ ഊതിക്കൊടുക്കുകയായിരുന്നു CPM എന്നാണ് വി.ഡി. സതീശൻ പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിന്റെ ആവേശം നിലനിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി മുന്നോട്ടു പോകാനാണ് UDFന്റെ തീരുമാനം. സീറ്റ് വിഭജനമടക്കം ഉഭയകക്ഷി ചർച്ചകളും സ്ഥാനാർത്ഥി നിർണയവും സമയബന്ധിതമായി നടത്താൻ കൊച്ചിയിൽ ചേർന്ന മുന്നണി യോഗം തീരുമാനിച്ചിട്ടുണ്ട്.